കേഡർ പാർട്ടികളുടെ ശൈലി. ഇത്തവണ സ്ഥാനാർത്ഥിയെത്തും മുൻപ് ഫണ്ട് ഒരുക്കി വെക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥികളെ സഹായിക്കാൻ പാർട്ടി മുൻകൈയെടുത്ത് ഫണ്ട് പിരിവ് തുടങ്ങുന്നുണ്ട്. മുൻപ് പാർട്ടി ചിഹ്നം മാത്രമേ സ്ഥാനാർത്ഥിക്ക് നൽകാറുള്ളൂ. മത്സരിക്കാനുള്ള പണം കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം പിന്നെ സ്ഥാനാർത്ഥിക്കാണുള്ളത്. എന്നാൽ ഇക്കുറി ആദ്യമായി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും മുൻപ് തന്നെ അവർക്ക് പ്രവർത്തിക്കുന്നതിന് വേണ്ട ഫണ്ട് പാർട്ടി തന്നെ സ്വരൂപിക്കുകയാണ്. ഇതിനായി വെള്ളിയാഴ്ച മുതൽ അഞ്ച് ദിവസം ജനകീയ ഫണ്ട് പിരിവിനായി കോൺഗ്രസ് പ്രവർത്തകരുടെ സ്ക്വാഡ് ഇറങ്ങും. പഞ്ചായത്തുകളിൽ ഒരു വാർഡിൽ നിന്ന് പരമാവധി അറുപതിനായിരം രൂപ പിരിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്ന് D C C president Muhammad Shiyas പറഞ്ഞു. ഇതിൽ തൊണ്ണൂറ് ശതമാനം പണവും വാർഡ് കമ്മിറ്റികൾക്ക് നൽകും. പത്ത് ശതമാനം മണ്ഡലം കമ്മിറ്റികൾക്കും പ്രവർത്തനത്തിനായി മാറ്റിവെക്കും. ബ്ലോക്ക് ഡി സി സി പ്രവർത്തനങ്ങൾക്കായി ഈ ഫണ്ട് വിനിയോഗിക്കില്ല. കോർപ്പറേഷൻ ഡിവിഷനുകളിൽ പരമാവധി രണ്ട് ലക്ഷം രൂപ വരെ പിരിക്കാനാണ് നിർദ്ദേശം. അവിടെയും വാർഡ് കമ്മിറ്റികൾക്കും മണ്ഡലം കമ്മിറ്റികൾക്കുമായിരിക്കും ഫണ്ട് നൽകുക. മണ്ഡലം പ്രസിഡന്റിന്റെയോ ബ്ലോക്ക് പ്രസിഡന്റിന്റെയോ പേരിലും സ്ഥലത്തെ മുതിർന്ന ഡി സി സി നേതാവിന്റെയോ പേരിലായിരിക്കും ഫണ്ട് സൂക്ഷിക്കുക.